ടാറ്റയുടെ വാഹനങ്ങൾ ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്നത് ആ വാഹനത്തിലെ സുരക്ഷ, അതിൽ നൽകിയിരിക്കുന്ന ഹൈടെക് ഫീച്ചറുകൾ എന്നിവയുടെ പേരിലാണ്. ടാറ്റയ്ക്ക് ശരിക്കും ഈ ഒരു ജനപ്രീതി അല്ലെങ്കിൽ ഒരു രണ്ടാം വരവ് സമ്മാനിച്ച വാഹനങ്ങളിൽ സുപ്രധാന മോഡലാണ് ഹാരിയർ എന്ന് പറയുന്ന ഈ ഒരു എസ് യു വി. ശരിക്കും എന്താ പറയുക, ഹൈടെക് ഫീച്ചർ, അതുപോലെ സുരക്ഷാ സംവിധാനങ്ങൾ, നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം, ഇതൊക്കെ ആയിട്ട് എത്തിയ വാഹനം ഡീസൽ, ഇലക്ട്രിക് എന്നീ പവർ ട്രെയിനുകളിൽ മാത്രമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെയും ഒരു പെട്രോൾ എഞ്ചിൻ്റെ അഭാവം ഉണ്ടായിരുന്നു. ഈ ഒരു കുറവ് ടാറ്റ പരിഹരിച്ചിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് ഹാരിയറിൻ്റെ പെട്രോൾ എഞ്ചിൻ മോഡലാണ്. പുതിയൊരു എഞ്ചിനൊപ്പം ചില ഫീച്ചറുകളും കൂടെ കൂട്ടിച്ചേർത്താണ് ഈ ഒരു ഹാരിയറിൻ്റെ പുതിയ മോഡൽ എത്തിയിരിക്കുന്നത്. ഹാരിയറിൽ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്തിടെ ഡ്രൈവ് ചെയ്ത ആ ഒരു സിയറയിൽ നൽകിയിരുന്ന ആ ഒരു one point five litre Hyperion petrol എഞ്ചിനാണ്. ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ ആ ഒരു സിയറയിൽ നിന്ന് നൽകിയതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ പവർഫുള്ളായിട്ട് കുറച്ചും കൂടെ ടോർക്കി ആയിട്ടാണ് ഈ ഒരു എഞ്ചിൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന മൈലേജ് തന്നെയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു എഞ്ചിൻ നോക്കാം. അതിന് മുമ്പ് ഈ വാഹനത്തിൽ അവർ കൂട്ടിച്ചേർത്തിട്ടുള്ള ചില ഫീച്ചേഴ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹാരിയറിൻ്റെ ഫസ്റ്റ് ഫേസ് ലിഫ്റ്റ് മോഡലിനെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഈ ഒരു പെട്രോൾ എഞ്ചിൻ പതിപ്പും എത്തിയിട്ടുള്ളത്. നമ്മൾ ആ ഒരു ഡിസൈൻ പതിപ്പെല്ലാം നമ്മൾ ആ ഒരു മുൻ ഡീസൽ മോഡൽ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്ക് ആ ഒരു L E D head lamps കാണാൻ വേണ്ടി പറ്റും. ഒരു ആ ഒരു പൊസിഷൻ ലാമ്പ്, അതുപോലെ ഡി ആർ എൽ, ആ ഒരു ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സ്റ്റഡുകൾ പതിപ്പിച്ചിട്ടുള്ള ഗ്രില്ലൊക്കെ നമ്മൾ ആ ഒരു ഡീസൽ മോഡലിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഈ ഒരു പെട്രോൾ എഞ്ചിൻ പതിപ്പിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു ആഡ് ഓൺ അവർ വരുത്തിയിട്ടുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ക്യാമറയ്ക്ക് ഇവിടെ ഒരു വാഷർ ആഡ് ഓൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വൈപ്പർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വിൻഷീൽഡ് ക്ലീൻ ആകുന്നതിനൊപ്പം ഈ ഒരു ക്യാമറയിലേക്കും കൂടെ വെള്ളം വന്ന് അതും കൂടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊരു പുതിയ ഫീച്ചർ ആഡ് ഓൺ ആയിട്ട് കൊടുത്തു തന്നെയാണ്. ബാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ഈ ഒരു ബോണറ്റിൻ്റെ അകത്താണ്. ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് ഡീസൽ എഞ്ചിൻ പതിപ്പായിരുന്നു. പക്ഷേ ഈ ഒരു എഞ്ചിൻ ഇതൊരു ഹൈപ്പീരിയൻ എന്ന് പറഞ്ഞ ടാറ്റയുടെ പുതിയ എഞ്ചിനാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു സിയറയിൽ ഈ എഞ്ചിനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ട്യൂണിങ്ങിലെ വ്യത്യാസമുണ്ട്. ഈ ഒരു ഹാരിയറിലേക്ക് വരുമ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സെവൻറ്റി പി എസ് പവറും അതുപോലെ two eighty newton metre of ടോർക്കുമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനിലും ഈ ഒരു പെട്രോൾ എഞ്ചിൻ നമുക്ക് ലഭ്യമാണ്. അതായത് six speed torque converter automatic, അതുപോലെ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുകളിൽ ഈ വാഹനം എത്തുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം ഈ ഒരു എഞ്ചിൻ്റെ എന്താ പറയുന്ന ഒരു ഒരു യു എസ് പി ആയിട്ട് ടാറ്റ അവകാശപ്പെടുന്നത് നല്ല റിഫൈൻഡ് ആയിട്ടുള്ള പെർഫോമൻസ്, അതുപോലെ ഉയർന്ന ഇന്ധനക്ഷമതയാണ് അവർ ടാറ്റ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓരോന്നായിട്ട് നോക്കാം. റിയർ വ്യൂ മിറർ നോക്കിക്കഴിഞ്ഞാൽ വളരെ നോർമലായിട്ടുള്ളൊരു മിറർ, സാധാരണ നമ്മൾ മുൻ മോഡലിൽ കണ്ടിട്ടുള്ള പോലെ സൈഡിൽ ക്യാമറയും ഇൻഡിക്കേറ്ററൊക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു മിറർ ആണെങ്കിൽ ഈ ഒരു ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്തൊരു മെമ്മറി ഫംഗ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഒന്നിലധികം ആളുകൾ ഒരേ വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു സീറ്റിംഗ് പൊസിഷൻ, അതുപോലെ മിറർ, ഇതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ ഒരു യൂസിനനുസരിച്ച് നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. ബാക്കി ഡിസൈനും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഇനി നമ്മൾ റിയറിലേക്ക് വരുമ്പം അടുത്തതായിട്ട് വന്നിട്ടുള്ള ഒരു ആഡ് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന നമ്മൾ ഇതിനു മുമ്പും ഹാരിയറിൻ്റെ വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഹാരിയർ മോഡലുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിനയിൽ അവരൊരു ക്യാമറ കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്യാമറയുടെ റോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ആ ക്യാമറ നമ്മുടെ ഒരു റിയറിലെ വിഷ്വലുകളും കാര്യങ്ങളെല്ലാം നമുക്ക് അകത്തെ ആ ഒരു സ്ക്രീനിൽ കിട്ടും. അത് നമ്മൾ ടാറ്റയുടെ ഹാരിയർ ടി വിയിൽ നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അകത്തെ ആ ഒരു റിയർ വ്യൂ മിറർ എന്ന് പറഞ്ഞാൽ അത് ഡിജിറ്റലായിരുന്നു കംപ്ലീറ്റ്. നമുക്ക് ഇതിലെ ഈ ഒരു ക്യാമറ വിഷ്വൽ നമുക്ക് ആ ഒരു സ്ക്രീനിൽ കിട്ടും. അത് നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെച്ച് നോർമൽ നമ്മുടെ റിയർ വ്യൂ മിററായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പം ഇത്രയാണ് ഈ വാഹനത്തിൽ എഞ്ചിനൊപ്പം വന്നിട്ടുള്ള മറ്റ് ആഡ് ഓൺസ്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ അകത്തെ ഫീച്ചറുകൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞ ആ ഒരു ആഡ് ഓൺസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എന്താ പറയുക ക്യാമറ വാഷർ, അതുപോലെ നമുക്ക് ഈ കിട്ടുന്ന സ്ക്രീന് കാര്യങ്ങളൊക്കെ, അതായത് പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള ആ രണ്ട് ഫീച്ചേഴ്സിൻ്റെ ഗുണം നമുക്ക് ശരിക്കും കിട്ടുന്നത് അകത്തുനിന്നാണ്. അതിലൊന്ന് മുമ്പിൽ ആ ഒരു ക്യാമറ വാഷറാണ്. നമുക്കതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കാം. നമ്മൾ ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിൻ്റെ ക്യാമറ ഓൺ ആയി കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് മുമ്പിലെ വിൻഷീൽഡ് വാഷ് ചെയ്ത് കഴിയുമ്പം ഇതിനൊപ്പം തന്നെ ആ ഒരു ക്യാമറയും വാഷ് ആകുന്നുണ്ട്. നമുക്കത് സ്ക്രീനിൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ഒരു റിയർ വ്യൂ മിറർ, അതായത് ഷാർഫിൻ ആൻറ്റിനെ കൊടുത്തിട്ടുള്ള റിയർ വ്യൂ മിററിൻ്റെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചായിരുന്നു. അത് ശരിക്കും ആ ഒരു ക്യാമറയുടെ സഹായത്തോടെ ഇത് കംപ്ലീറ്റ്ലി ഒരു ഡിജിറ്റൽ സ്ക്രീനായിട്ട് മാറുന്നുണ്ട്. ശരിക്കും നമ്മൾ വാഹനത്തിൽ കയറി നമ്മളിത് ഓൺ ആക്കുമ്പോൾ തൊട്ട് അത് റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. ഇതിനും എന്താ പറയുന്ന ഒക്കെ ഒത്തിരി സംവിധാനം കൊണ്ട് ഇത് നമുക്ക് രണ്ട് സൂമിൻ കിട്ടും. അതിനുശേഷം നമ്മളൊന്നുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ പഴയ നോർമൽ അവസ്ഥയിലേക്ക് പോകും. ഇനി നമുക്ക് ലോക്ക് ചെയ്യാം, അതിൻ്റെ ഫോട്ടോ സ്നാപ്പ് എടുക്കാം, അതുപോലെ അതിൻ്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് ഇതിലൊരു മൈക്കും ഉണ്ട്. നമ്മളിപ്പോൾ മൈക്ക് റെക്കോർഡിങ് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് മാറ്റാം. പിന്നെ വേറെയും അഡ്വാൻസ് സെറ്റിങ്സ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സപ്പോസ് നമുക്കിതൊന്നും വേണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ പറയേണ്ടത് ഈ കാണുന്ന ഒരു റിയർ വ്യൂ മിററിൻ്റെ ഫീച്ചറാണ്. ഇപ്പം എൻ്റെ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ കണക്കാക്കിയാണ് ഈ ഒരു റിയർ വ്യൂ മിറർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി സപ്പോസ് എനിക്കിപ്പോൾ വാഹനം റിവേഴ്സ് എടുക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് റിവേഴ്സ് മോഡിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് റിയർ വ്യൂ മിറർ പതുക്കെ താഴ്ന്ന് നമ്മുടെ ഒരു ടയറിൻ്റെ പൊസിഷനിലേക്ക് ലഭിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതും നമ്മുടെ ഒരു എന്താ പറയുക നമുക്ക് മെമ്മറി അനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ടാറ്റ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചേഴ്സാണ്. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതായത് പതിനാല് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് വലുപ്പത്തിലുള്ള സ്ക്രീനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഇതിനകത്തും ചില ഐക്കണുകളും ചില ഫീച്ചേഴ്സും അവർ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയുടെ തന്നെ ഒരു മാപ്പിൾ എന്ന് പറയുന്ന നാവിഗേഷൻ സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റവും അവരുടെ ആ ഒരു ആ സ്ക്രീനും ഒക്കെ നമുക്ക് ജസ്റ്റ് അതൊന്ന് ഇതിൻ്റെ ഒരു സൗണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ശരിക്കും നമ്മളത് ഇട്ട് നമ്മൾ എന്താ പറയുക സൗണ്ട് നമ്മൾ കംപ്ലീറ്റ് സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിൻ്റെ ഒരു സൗണ്ട് വൈസ് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ മാക്സിമം മുപ്പതെന്ന് പറഞ്ഞാൽ ആ വോളിയത്തിൽ കിട്ടും. ശരിക്കും നമുക്ക് ആ ഒരു സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഒരു വിഷ്വൽ ക്വാളിറ്റി ആണെങ്കിലും ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര രസമുള്ളൊരു വിഷ്വൽ ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു ഹാരിയറിൻ്റെ പെട്രോൾ എൻജിൻ മോഡലിലും അവർ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചറുകൾ. ശരിക്കും ഇലക്ട്രിക് ഡീസൽ മോഡലുകൾ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പെട്രോൾ മോഡലിലേക്കും ഈ ഒരു ഫീച്ചേഴ്സ് എല്ലാം അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ ഡ്രൈവാണ്. ശരിക്കും നമ്മൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള പെട്രോൾ എൻജിൻ മോഡൽ ഓടിക്കുക എന്നുള്ളതിലാണ്. അപ്പോൾ നമുക്ക് ഡ്രൈവിലേക്ക് പോകാം. ടാറ്റ മോട്ടോഴ്സ് ഡെവലപ്പ് ചെയ്ത ഹൈപ്പീരിയോൺ എന്ന് പറഞ്ഞ ആ ഒരു one point five litre turbo petrol എഞ്ചിനാണ് ഈ ഒരു ഹാരിയറിൻ്റെ പെട്രോൾ മോഡലിൽ വന്നിട്ടുള്ളത്. ശരിക്കും നമുക്കറിയാം, നേരത്തെ ഒരു ടു ലിറ്റർ ഡീസൽ എഞ്ചിനിലും പിന്നെ അതുപോലെ ഒരു ഇലക്ട്രിക് പതിപ്പിലുമാണ് ഹാരിയർ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഹൈപ്പീരിയോൺ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ സിയറയിലാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു എഞ്ചിൻ കാണുന്നത്. പക്ഷേ സിയറയുടെ പവർ ഏതാണ്ട് വൺ സിക്സ്റ്റി പി എസ് ആയിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ട്യൂണിങ്ങിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു ഹാരിയറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ വൺ സെവൻറ്റി പി എസ് പവറും അതുപോലെ ടു എയ്റ്റി ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ ഈ വാഹനം വരുന്നുണ്ട്. അതായത് six speed torque converter automatic, അതുപോലെ സിക്സ് സ്പീഡ് മാനുവൽ. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഇതിൻ്റെ ഒരു six speed torque converter automatic പതിപ്പാണ്. ശരിക്കും എന്നാ പറയുക, നമ്മൾ പെർഫെക്റ്റ് ബ്ലെൻഡിങ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു അവസ്ഥയാണ് ശരിക്കും എനിക്ക് ഈ വാഹനം ഓടിക്കാൻ ഫീൽ ചെയ്യുന്നത്. പെട്രോൾ എഞ്ചിൻ ആ മോഡലിനൊപ്പം മൂന്ന് ഡ്രൈവ് മോഡുകൾ ടാറ്റ മോട്ടോഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് സിറ്റി മോഡാണ്. ഇത് നമ്മൾ നോർമലി വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പം ബൈ ഡിഫോൾട്ട് വരുന്ന ആ മോഡ് തന്നെയാണ് സിറ്റി മോഡ്. ശരിക്കും നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ഉള്ളൊരു ഏരിയ കൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. ഇത്ര ഒരു ടൈറ്റ് ട്രാഫിക് ഉള്ള ഏരിയയിലൊക്കെ ശരിക്കും ഇത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ഇപ്പം അതല്ല, കുറച്ചും കൂടെ എക്കണോമിക്കലായിട്ടുള്ള, അതായത് കുറച്ചും കൂടെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് ഓടിക്കണം എന്നുള്ള ആളുകൾക്ക് നമുക്കിപ്പോൾ എക്കോ മോഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ വാഹനം കുറച്ചും കൂടെ ലൈറ്റായി, അതായത് എന്താ പറയുന്നത്, നമ്മുടെ ആ ഒരു പെർഫോമൻസ് ഒന്നും കൂടെ ലിമിറ്റ് ചെയ്യും വാഹനം. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് പിന്നെ ഒരു പെർഫോമൻസിനേക്കാൾ കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻസി കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു മോഡാണ് ഇതിൻ്റെ ഒരു എക്കോ മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളതിൽ ഒത്തിരി ഒരു ഭയങ്കര ഉയർന്ന ആക്സിലറേഷനും അല്ലെങ്കിൽ ഉയർന്ന ടോർക്ക് ഡെലിവറി ഒന്നും നമുക്ക് ഈ ഒരു മോഡിൽ നമുക്ക് കിട്ടില്ല. പക്ഷേ നമ്മൾ നേരെ തിരിച്ച് ഇതിലൊരു സ്പോർട്സ് മോഡ് കൊടുത്തിട്ടുണ്ട്. സ്പോർട്സ് മോഡിലേക്ക് നമ്മൾ ഇടുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ ആ ഒരു ആക്സിലറേഷൻ മൊത്തത്തിലൊന്ന് ഫ്രീ ആയി. അതായത് വാഹനത്തിന് ശരിക്കും ഈ ഒരു മോഡിൽ നമ്മൾ ഫ്യൂവൽ എഫിഷ്യൻസിയേക്കാളും കൂടുതൽ നമ്മുടെ പെർഫോമൻസിനാണ് ആ പ്രാധാന്യം കൊടുക്കുന്നത്. ടോർക്ക് ഡെലിവറിയൊക്കെ ഭയങ്കര ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ടോർക്ക് ഡെലിവറിയാണ് നമുക്ക് ഈ ഒരു സ്പോർട്ട് മോഡിൽ കിട്ടുന്നത്. പ്ലാറ്റ്ഫോം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാലത്തും പറഞ്ഞിരുന്നത്, അതായത് ഹാരിയർ ശരിക്കും ആ ഒരു റേഞ്ച് റോവറിൻ്റെ അല്ലെങ്കിൽ ലാൻഡ് റോവറിൻ്റെ ഡി എയ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കി വന്ന ഒമേഗ ആർക്ക് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വന്നൊരു വാഹനമായിരുന്നു ഈ ഹാരിയർ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ട്, അതുപോലെ എന്താ പറയുക യാത്രാസുഖമൊക്കെ പണ്ട് തൊട്ടേ ഭയങ്കരമായിട്ട് ആളുകൾ പറയുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ കേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡീസൽ എഞ്ചിനും നമുക്ക് എന്താ പറയുന്നത് ഭയങ്കര അടിപൊളി ഫീല് തരുന്നൊരു വാഹനം തന്നെയായിരുന്നു. അതിൽ നിന്ന് ഒരു ക- പൊടിക്ക് പോലും കുറവില്ലാതെയാണ് ഈ പെട്രോൾ മോഡൽ വന്നിട്ടുള്ളത്. ഇതൊരു എന്താ പറയുന്നത്, ടർബോ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റെസ്പോൺസ് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു പെർഫോമൻസ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നല്ലൊരു ടോർക്ക്, അതായത് നമ്മളൊരു ഡീസൽ എഞ്ചിൻ എത്രത്തോളം ടോർക്കിയാണോ അതുപോലെ തന്നെ ടോർക്കി ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ഈ ഒരു ഹാരിയറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ആ, വാഹനം നമുക്ക് ആ, തരുന്നത്. മുൻ ഹാരിയർ മോഡൽ ഡീസൽ എഞ്ചിൻ നമ്മൾ കണ്ട സമാനമായ ആ ഒരു സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്റ്റിയറിങ് ആ ഒരു അപ്ഡേഷൻ വന്നത് ഇതിന് മു- ആ മുമ്പത്തെ ഫേസ് ലിഫ്റ്റിൽ ഈ ഒരു ന്യൂ ജനറേഷൻ സ്റ്റിയറിംഗ് വീലൊക്കെ വന്നാണ്. അത് ഇലുമിനേറ്റ് ചെയ്യുന്ന ലോഗോയും കാര്യങ്ങളൊക്കെ ഉള്ള, സ്വാഭാവികമായിട്ടും അതും നമുക്ക് നല്ല അത്യാവശ്യം ടൈറ്റ് ഫീൽ തരുന്നൊരു ആ, എന്താ പറയുക, സ്റ്റിയറിംഗ് ആണ്. അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉണ്ട്. ഇപ്പോൾ പറഞ്ഞ നമുക്ക് കോർണറിങ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ പോലും നല്ലൊരു എന്താ പറയുന്നത്, ആ ഒരു റെസ്പോൺസ് നമുക്ക് സ്റ്റിയറിങ്ങിന്റെ കിട്ടുന്നുണ്ട്. ഇതൊരു സേഫ്റ്റി മെഷീൻ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാ സേഫ്റ്റി ഫീച്ചർ, അഡാസ് ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചറും ഈ വാഹനത്തിൽ അവർ നൽകിയിട്ടുമുണ്ട്.